ഇന്നത്തെ ഈ പുതിയ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന ഈ പുതിയ തലമുറ, അവർക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ല, അവർക്ക് വസ്ത്രത്തിന് ബുദ്ധിമുട്ടില്ല, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഈ കാലഘട്ടത്തിൽ അവരൊന്നും അറിയാതെ തന്നെ അവരുടെ കയ്യിലെത്തിയതുകൊണ്ട് അവർക്ക് ഇതൊന്നിലും സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല. അവർ സന്തോഷം കണ്ടെത്തുന്നത് ലഹരി പോലുള്ള മാരകമായ മയക്കുമരുന്ന് ആ മേഖലകളിലേക്ക് തിരിഞ്ഞുകൊണ്ടാണ് അവർ അതിൻ്റേതായ സന്തോഷം കണ്ടെത്തുന്നത്. അങ്ങനെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എന്നുള്ളത് നമുക്ക് ഒരുപാട് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ ഏതായാലും ആ വിഷയത്തിലേക്ക് കടന്നു പോകുന്നില്ല. നമ്മുടെ സമയം ഒരുപാട് അതിക്രമിച്ചതുകൊണ്ടും നമ്മുടെ മുഖ്യ പ്രഭാഷകൻ ശ്രീമാൻ ജാഫർ സാറ് ഇവിടെ എത്തിയുള്ളതുകൊണ്ടും ഈ ബ്രൈറ്റ് അക്കാദമി ഇവിടെ സംഘടിപ്പിച്ച ഈ ഏകദിന സെമിനാറിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൊടുക്കാൻ പറ്റും, അത് കൊടുത്ത് അത് സന്തോഷം തിരിച്ച് വാങ്ങുകയും ചെയ്യാണ് വേണ്ടത്. അതിന് ഇന്ന് തീരെയില്ലാത്ത നമുക്ക് എപ്പോഴും മാനസിക സംഘർഷം അത് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ചെറിയ കാര്യങ്ങളിൽ മാനസിക സംഘർഷമായി അത് തലയിൽ ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസായി അങ്ങനെ അങ്ങനെ മാറുന്നതിനേക്കാളും നല്ലത് അത് ചെറിയ ചെറിയൊരു ഇതാകുമ്പോൾ തന്നെ നമുക്കത് റിലീഫാക്കി മറ്റുള്ള ആ ഒരു മനസ്സിൽ നല്ല ശുഭചിന്തകൾ കൊണ്ടുവരികയും ജീവിതത്തിൽ പോസിറ്റീവായി ചിന്തിക്കുകയും വിവേകത്തോടെ കാര്യങ്ങൾ ആലോചിച്ച് അതിന് നല്ല രീതിയിൽ ചെയ്യുകയുമാണ് വേണ്ടത്. ഞാൻ ചെറിയൊരു ഉദാഹരണം ഇവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത് ഒരു ചെറിയൊരു വെള്ളം ബോട്ടിലാണ്. പക്ഷേ ഇത് കയ്യിൽ ഞാനിപ്പോൾ വെക്കുമ്പോൾ എനിക്കിത് കുറച്ച് സമയത്തേക്കൊന്നും തീരെ ഒരു ബുദ്ധിമുട്ടില്ല, ഒരു അരമണിക്കൂറൊന്നും. പക്ഷെ അത് ഒരു ഒരു മണിക്കൂറായി കഴിഞ്ഞാൽ അതെനിക്ക് ഭയങ്കരമായിട്ട് കൈവേദനയ്ക്കും തലയിൽ ഭയങ്കര സ്ട്രെസ്സാവും, ഉറക്കം കെടുത്തും. അപ്പം അതിനേക്കാളെല്ലാം നല്ലത് നമുക്ക് ഈ ചെറിയൊരു പ്രോബ്ലം ഉണ്ടാകുമ്പം തന്നെ അത് ആരോടാണോ, നമ്മളെ ഭാര്യയോടാണോ മക്കളോടാണോ ആരോടായാലും അത് തുറന്ന് പറഞ്ഞ് അത് ഒരു അത് നമ്മളെ മനസ്സിൽ നിന്ന് എടുത്തു കളയുക. അതിന് പകരം പോസിറ്റീവ് ചിന്തകളോടെ ഇതാക്കുക എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ ഞാൻ വിചാരിക്കുന്ന മാനസിക സംഘർഷം ഉണ്ടാകുന്നത് നമ്മളോട് അടുത്ത് പെരുമാറുന്ന ചിലപ്പോൾ ഭാര്യയോടാവാം, ചിലപ്പോൾ ഭർത്താവിനോടാവാം. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒരിക്കലും ബലം പിടിക്കാതെ നമ്മൾ ഹൃദയത്തിൽ ഹൃദയം നമ്മൾ കെട്ടിപ്പൂട്ടി വെക്കാതെ അത് താ നല്ല സ്നേഹമെന്ന താക്കോൽ കൊണ്ട് അത് തുറന്ന് നമ്മളെ ഫീലിങ്സ് അവർക്ക് പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അത്.